അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലേക്ക് ദേ വെള്ളം ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ പാലത്തിനടി നമുക്കൊന്ന് ഫ്രോഗ് കാസ്റ്റ് ചെയ്ത് നോക്കാം. അത്യാവശ്യം ചെറുമീനും വരാലും ഒക്കെ ഉള്ളൊരു സ്പോട്ടാണ്. നിങ്ങൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള ഫിഷിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വെള്ളം തീരെ കുറവാണ്, പക്ഷേ എന്നാലും വരാൽ ചെറുമീൻ പോലുള്ള മീനുകൾ നമുക്ക് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം മൊത്തം പോള കുറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് ഏർ എറിഞ്ഞപ്പോഴത്തേക്കും നമുക്കത് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെവി സൈസ് മീനാണ്. പിന്നെ പോളയ്ക്കിടയിൽ കയറി ഉടക്കി പോകാതിരുന്നാൽ മതി. അങ്ങനെ നമ്മുടെ മീൻ ദേ വലിച്ച് കയറി വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് അടിച്ചേക്കുന്ന ഒരു കിടിലിനൊരു ചേറുമീനാണ്, അല്ല അത്യാവശ്യം സൈസുള്ളൊരു ചേറുമീനാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ യൂട്യൂബിലാണ് നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇച്ചിരി കാട് പിടിച്ച സ്ഥലമാണ്, വല്ല മൂർഖനൊക്കെ കാണും. അതുകൊണ്ട് നമുക്ക് കരയിൽ കയറിയിട്ട് മീനെ ശരിക്കും കാണിക്കാം.
കിടില ഒരു ചേറുമീൻ അടിച്ചിരിക്കുകയാണ്. കിടില ഒരു ചേറുമീൻ അടിച്ചിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.